കേരളത്തിലെ പോലീസിന്റെ നെറികേടുകൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. കേരള പൊതുസമൂഹത്തെ മുഴുവൻ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് പോലീസ് പെരുമാറുന്നത്. കേരള പോലീസിന്റെ മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തികളിൽ അവസാനത്തേതാണ് ഇന്നലെ കേരളം കണ്ടത്. ചേലക്കരയിൽ K S U S F I സംഘർഷത്തെ തുടർന്ന് അറസ്റ്റ് ചെയ്ത കെ എസ് യു പ്രവർത്തകരെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയത് കയ്യിൽ വിലങ്ങണിയിച്ച് തല മൂടിക്കെട്ടിയായിരുന്നു. കൊടും ക്രിമിനലുകളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് കെ എസ് യു പ്രവർത്തകരായ ഈ വിദ്യാർത്ഥികളെ പോലീസ് കോടതിയിലേക്ക് എത്തിച്ചത്. കൈവിലങ്ങ് പ്രാഥമികമായി തന്നെ മനുഷ്യത്വ വിരുദ്ധ നടപടിയാണ് എന്ന് ഈ രാജ്യത്തെ നീതിപീഠങ്ങൾ പല കുറി പറഞ്ഞിട്ടുള്ളതാണ്. ആരെന്തു പറഞ്ഞാൽ എന്താണ്, മനുഷ്യത്വമോ മാനവികതയോ ഒന്നും കേരള പോലീസിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. പോലീസ് അതിക്രമങ്ങളെ പറ്റി നിരന്തരം സംസാരിച്ചിട്ടുള്ള പിണറായി വിജയൻ, ക്ഷമിക്കണം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായി ഇരിക്കുമ്പോഴാണ് പോലീസിന്റെ ഇത്തരത്തിലുള്ള മനുഷ്യത്വ വിരുദ്ധ നടപടികൾ എല്ലാം നടമാടുന്നത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കോടതിയിൽ വെച്ച് അഭിഭാഷകൻ മുഖംമൂടി ധരിപ്പിച്ച വിഷയം മജിസ്ട്രേറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് കോടതി വടക്കാഞ്ചേരി എസ് ഐ ഹുസൈനോട് വിശദീകരണം തേടുകയുമുണ്ടായി. തിരിച്ചറിയൽ പരേഡ് നടത്താനാണ് പ്രതികളെ മുഖംമൂടി ധരിപ്പിച്ചത് എന്നായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ പോലീസ് എഫ്ഐആറിൽ പേര് രേഖപ്പെടുത്തിയ അതേ പ്രതികളെ തന്നെയാണല്ലോ ഹാജരാക്കിയത്, പിന്നെ എന്ത് തിരിച്ചറിയലാണ് നടത്താനുള്ളതെന്ന കോടതിയുടെ ചോദ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. എന്ന് മുതലാണ് കേരള പോലീസ് ഇത്തരത്തിൽ പ്രതികളെ കൈവിലങ്ങും മുഖംമൂടിയും അണിയിച്ച് കോടതിയിൽ ഹാജരാക്കാൻ തുടങ്ങിയത്? മുഖംമൂടിയും കൈവിലങ്ങും അണിയിക്കാൻ മാത്രം എന്ത് ഗുരുതരമായ കുറ്റകൃത്യമാണ് ഈ വിദ്യാർത്ഥികൾ ചെയ്തത്? ഭീകരവാദികളെ കൈകാര്യം ചെയ്യുന്ന മട്ടിലാണ് കേരള പോലീസ് വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്യുന്നത്. ഈ വിഷയത്തിൽ സംസ്ഥാന വ്യാപകമായി തന്നെ കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടാകുന്നത്. പിണറായി വിജയൻ അഭിനവ സ്റ്റാലിനാണെന്നും സ്റ്റാലിന്റെ കാലത്തെ ഗുലാഗുകൾ പോലെ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ മാറി എന്നുമായിരുന്നു ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. എന്നും അധികാര കസേരയിൽ പിണറായിയും പാർട്ടിയും ആയിരിക്കുമെന്ന് കരുതരുത് എന്ന് പോലീസിന് താക്കീത് നൽകുകയാണ് K P C C president ചെയ്തത്. ഇത്തരത്തിൽ കോൺഗ്രസിനുള്ളിൽ നിന്ന് ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടാവുന്നത്. പേപ്പട്ടിയെ പോലെ പ്രവർത്തിക്കുന്ന പോലീസുകാരെ പേപ്പട്ടിയെ കൈകാര്യം ചെയ്യുന്നത് പോലെ തന്നെ കൈകാര്യം ചെയ്യുമെന്ന് കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു Thrissur D C C president Joseph Tajet ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. കേരള പോലീസ് മാന്യതയുടെ സകല സീമകളും ലംഘിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് എന്നത് പൊതുജനത്തിന് പേടി സ്വപ്നമായി മാറുന്നു എന്ന് പറയേണ്ട സാഹചര്യത്തിലാണ് കേരളം ഉള്ളത്. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളോ ഏതെങ്കിലും മോശപ്പെട്ട കുറച്ച് പോലീസുകാരുടെ മാത്രം കാര്യങ്ങളോ അല്ല. കേരളത്തിലെ വലിയ ഭൂരിപക്ഷം വരുന്ന പോലീസ് സ്റ്റേഷനുകളുടെയും അവസ്ഥ ഇതു തന്നെയാണ്. കസ്റ്റഡി മരണങ്ങൾ, പോലീസ് അതിക്രമങ്ങൾ, പോലീസ് വകുപ്പിലെ അഴിമതി തുടങ്ങി എത്ര എത്ര വാർത്തകളാണ് ഓരോ ദിവസവും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരം പേരൂർക്കടയിൽ വ്യാജമോഷണ കേസിൽ പിടികൂടിയ ദളിത് വീട്ടമ്മ ബിന്ദുവിനും പോലീസിൽ നിന്നും നേരിട്ടത് മുകളിൽ നമ്മൾ സംസാരിച്ച അതിക്രമങ്ങളുടെയും മനുഷ്യത്വ വിരുദ്ധ സമീപനങ്ങളുടെയും അനുഭവമായിരുന്നു. മലയാള മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വിശദമായി തന്നെ ഈ വിഷയം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബിന്ദു ജോലി ചെയ്ത വീട്ടിൽ നിന്നും സ്വർണമാല മോഷണം പോവുകയും ആ പരാതിയിന്മേൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. അവിടെ നിന്ന് അങ്ങോട്ട് ബിന്ദുവിന്റെ മേൽ കുറ്റകൃത്യം കെട്ടിവെക്കാനുള്ള തത്രപ്പാടാണ് പോലീസ് കാട്ടിയത്. ബിന്ദു താൻ മാല എടുത്തിട്ടില്ല എന്ന് ആവർത്തിച്ചപ്പോൾ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ തെറിവിളിക്കുകയായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥനായ പ്രസാദ് ചെയ്തത്. പോലീസ് സ്റ്റേഷനിലെ കസേരയിൽ ഇരിക്കാൻ പോയ ബിന്ദുവിനെ ഇരിക്കാൻ അനുവദിക്കാതെ എഴുന്നേൽപ്പിച്ചു നിർത്തിച്ചു. അതിനുശേഷം എസ് ഐ പ്രസാദ് തന്റെ ത്രികാലജ്ഞാനത്തിൽ മാല ബിന്ദുവിന്റെ വീട്ടിലുണ്ടെന്ന് കണ്ടെത്തുകയും തെളിവെടുപ്പിനായി ബിന്ദുവുമായി അവരുടെ വീട്ടിലേക്കും പോയി. ഈ സംഭവ വികാസങ്ങൾ നടക്കുമ്പോൾ സമയം രാത്രി ഒൻപത് മണി കഴിഞ്ഞിരുന്നു. പാതിരാത്രിയിലെ ഈ തെളിവെടുപ്പ് നടക്കുമ്പോൾ ബിന്ദുവിന്റെ പേരിൽ പോലീസ് കേസ് പോലും രജിസ്റ്റർ ചെയ്തിരുന്നില്ല. പരിശോധനകൾ പലതും നടത്തിയിട്ടും മാല ബിന്ദുവിന്റെ വീട്ടിൽ നിന്നും കിട്ടിയില്ല. എന്നിട്ടും ബിന്ദുവിനെ വീട്ടിൽ തങ്ങാൻ അനുവദിക്കാതെ ആ രാത്രിയിൽ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ പരാതിക്കാർക്ക് വീട്ടിലെ സോഫയിൽ നിന്ന് മാല ലഭിക്കുന്നു. ഈ വിവരം പോലീസിനെ അറിയിക്കുന്നു. എന്നാൽ ബിന്ദുവിനെ വെറുതെ വിടാൻ എസ് ഐ പ്രസാദ് തയ്യാറായില്ല. സോഫയിൽ നിന്ന് മാല കിട്ടി എന്ന് വന്നാൽ താൻ കുടുങ്ങുമെന്ന് മനസ്സിലാക്കിയ എസ് ഐ വീടിന് പിന്നിലെ ചവർക്കൂനയിൽ നിന്നാണ് മാല കിട്ടിയതെന്നും രാവിലെ കത്തിക്കാൻ ഇറങ്ങിയപ്പോഴാണ് റിപ്പീറ്റ് രാവിലെ ചവറ് കത്തിക്കാൻ ഇറങ്ങിയപ്പോഴാണ് കണ്ടതെന്ന് പറയണമെന്നും പരാതിക്കാരിയായ വീട്ടുകാരോട് ആവശ്യപ്പെട്ടു. ഇത്തരത്തിൽ വീട്ടുകാരെ കൊണ്ട് നിർബന്ധിച്ച് മൊഴി എഴുതി വാങ്ങിച്ചു. ഇതെല്ലാം പിന്നീട് പരാതിക്കാരുടെയും ബന്ധുക്കളുടെയും മൊഴിയിലൂടെയാണ് പുറത്തു വന്നത്. ബിന്ദുവിന്റെ വീട്ടുകാർ മാല അവിടെ കൊണ്ടിട്ടതാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു പ്രസാദിന്റെ ശ്രമം. ബിന്ദു നിരപരാധിയാണെന്നും മാല മോഷണം പോയിട്ടില്ല എന്നും ബോധ്യമായിട്ടും എസ് ഐ പ്രസാദ് ബിന്ദുവിനെ വെറുതെ വിടാൻ സന്നദ്ധനായിരുന്നില്ല. പരാതിയില്ലെന്ന് വീട്ടുടമ എഴുതി നൽകിയാൽ മാത്രമേ വിടുകയുള്ളൂ എന്നും വാശി പിടിച്ചു. ഒരു തെറ്റും ചെയ്യാത്ത ഒരു സാധു സ്ത്രീയെ ഇരുപത് മണിക്കൂറത്തെ അനധികൃത കസ്റ്റഡിക്ക് ശേഷമാണ് എസ് ഐ പ്രസാദ് വിട്ടയക്കുന്നത്. കസ്റ്റഡിയിലുള്ള സമയം മുഴുവൻ പ്രസാദ് അവരെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. നിരപരാധിയാണെന്ന് മനസ്സിലായിട്ടും മണിക്കൂറുകളോളം വേട്ടയാടുകയും പരാതിക്കാരെ കൊണ്ട് നിർബന്ധിച്ച് കള്ളമൊഴി നൽകിപ്പിച്ച് കേസിനെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യാനുമാണ് പോലീസ് ശ്രമിച്ചത്. കേരള പോലീസ് എത്രമാത്രം ക്രൂരമായാണ് മനുഷ്യരോട് പെരുമാറുന്നത് എന്ന് ഈ കേസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇന്നലെ മാധ്യമങ്ങളിൽ വന്ന കേരള പോലീസിന്റെ അതിക്രമങ്ങളുടെയും നെറികേടുകളുടെയും ഒട്ടനേകം വാർത്തകളിൽ കേവലം രണ്ട് വാർത്തകൾ മാത്രമാണിവ. ഇത്തരത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും ചെയ്യാത്തതുമായ എത്രയോ സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നു. വിദ്യാർത്ഥികളെ ഭീകരവാദികളെ പോലെ കോടതിയിൽ ഹാജരാക്കുന്നതും ഒരു വീട്ടമ്മയെ കസേരയിൽ ഇരിക്കാൻ പോലും അനുവദിക്കാതെ വ്യാജ കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ ഏതു മൈത്രിയുടെ കയ്യിലാണ് വരിക എന്ന് കേരള പോലീസ് വ്യക്തമാക്കണം. ജനങ്ങളെ സേവിക്കേണ്ട പോലീസ് നിലവിൽ ചെയ്തു പോരുന്നത് ജനവിരുദ്ധ നടപടികൾ മാത്രമാണ്. കേരള പോലീസ് എന്ന് മാത്രം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഈ ദിവസങ്ങളിൽ കുന്നുകൂടുന്ന എത്രയോ കേസുകളിൽ രണ്ടെണ്ണം മാത്രമാണ് നാം ഇവിടെ സംസാരിച്ചത്. ഇത്തരത്തിൽ അതിക്രൂരമായ അതിക്രമങ്ങളുടെയും പോലീസ് വേട്ടകളുടെയും മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തികളുടെയും കഥകളാണ് ഓരോ ദിവസവും കേരള പോലീസിന് പൊതുജനത്തോട് പറയാനുള്ളത്. കേവലം ഒന്നോ രണ്ടോ പോലീസ് ഉദ്യോഗസ്ഥരെയോ ഏതെങ്കിലും ചില പോലീസ് സ്റ്റേഷനുകളെയോ അല്ല, ഈ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെ തന്നെയാണ് ഈ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടത്. പോലീസിന്റെ ഈ അതിക്രമങ്ങൾക്ക് വിരാമമിടാൻ ഇനിയും എത്ര സാധാരണ മനുഷ്യർ കൂടിയാണ് പോലീസിന്റെ നെറികേടുകൾക്ക് ഇരയാവേണ്ടത്? ഇതിന് ഉത്തരം പറയേണ്ടത് കേരള സർക്കാർ തന്നെയാണ്.